നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ കാണാം. ഹോണടിച്ചതിന്റെ പേരിലുണ്ടായ തർക്കത്തിൽ 3 പേർക്ക് കുത്തേറ്റു. തൃശൂർ പേരാമംഗലത്ത് ഇന്ന് പുലർച്ചെയാണ് സംഭവം. ശ്രീനാരായണപുരത്ത് ദേശീയപാതയിൽ ബൈക്ക് അപകടം, വിദ്യാർത്ഥി മരിച്ചു. സ്വിഫ്റ്റ് കാറിൽ രഹസ്യ അറ, ഒളിപ്പിച്ചത് 52 പാക്കറ്റ് MDMA. ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട, 32-കാരൻ പിടിയിൽ. വരന്തരപ്പള്ളി മാട്ടുമലയിൽ 5 മാസം ഗർഭിണിയായ യുവതി ഭർതൃഗൃഹത്തിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മയും അറസ്റ്റിൽ. കല്ലൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം, 13 പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ സമയത്തായിരുന്നു മോഷണം. പണയം വെച്ച് 106 ഗ്രാം സ്വർണം തട്ടിയ കേസ് പ്രതി പിടിയിൽ. വാർത്തകൾ വിശദമായി അറിയാം. ഹോണടിച്ചതിന്റെ പേരിലുണ്ടായ തർക്കത്തിൽ 3 പേർക്ക് കുത്തേറ്റു. തൃശൂർ പേരാമംഗലത്ത് ഇന്ന് പുലർച്ചെയാണ് സംഭവം. മുണ്ടൂർ സ്വദേശി ബിനീഷ് മകൻ അഭിനവ്, സുഹൃത്ത് അഭിജിത്ത് എന്നിവർക്കാണ് കുത്തേറ്റത്. മുണ്ടൂരിലെ പച്ചക്കറി കടയിലെ ജീവനക്കാരനായ കേച്ചേരി സ്വദേശി കൃഷ്ണ കിഷോറാണ് മൂന്നുപേരെയും ആക്രമിച്ചത്. ശേഷം പ്രതി സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ടു. 2 ബൈക്കുകളിലായാണ് അച്ഛനും മകനും സുഹൃത്തും യാത്ര ചെയ്തിരുന്നത്. ബാഡ്മിന്റൺ കളിച്ച ശേഷം മടങ്ങുകയായിരുന്നു ഇവർ. അക്രമിയും ബൈക്കിലാണ് എത്തിയത്. കൃഷ്ണകിഷോർ ഓടിച്ച ബൈക്കിന് പിന്നാലെയാണ് അഭിനവും ബിനീഷും പോയത്. അഭിനവ് 2 തവണ ഹോണടിച്ചത് കൃഷ്ണകിഷോറിന് ഇഷ്ടപ്പെട്ടില്ല. ഓവർടേക്ക് ചെയ്തു പോയ ഇവരെ കൃഷ്ണകിഷോർ ബുള്ളറ്റിൽ വന്ന് ക്രോസ് ചെയ്ത് നിർത്തി. തുടർന്ന് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും ഇതിനിടെ കൃഷ്ണകിഷോർ കത്തിയെടുത്ത് അഭിനവിനെയും അച്ഛൻ ബിനീഷിനെയും അഭിജിത്തിനെയും കുത്തുകയായിരുന്നു. കുത്തിയ ശേഷം ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച കൃഷ്ണകിഷോറിനെ കുത്തേറ്റവർ പിന്തുടർന്നു. പിന്നീട് കാറിലെത്തിയ സുഹൃത്തിന്റെ സഹായത്തോടെ കൃഷ്ണകിഷോർ രക്ഷപ്പെട്ടു. ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. പ്രതികൾക്കായുള്ള അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. ശ്രീനാരായണപുരത്ത് ദേശീയപാതയിൽ ബൈക്ക് അപകടം, വിദ്യാർത്ഥി മരിച്ചു. ശ്രീനാരായണപുരം പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തെന്നിമറിഞ്ഞായിരുന്നു അപകടം. ബൈക്കിലുണ്ടായിരുന്ന മതിലകം സ്വദേശി പാലക്കാട്ടുപറമ്പിൽ നജീബിന്റെ മകൻ മുഹമ്മദ് ആദിനാൻ ആണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന അമീൻ നൌഫൽ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവരെ എയ്ഡ്സ് പ്രവർത്തകരാണ് കൊടുങ്ങല്ലൂരിലെ AR ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെ 9:30-ഓടെയായിരുന്നു അപകടം. പടിഞ്ഞാറെ വെമ്പല്ലൂർ EMS Asmabi കോളേജിലെ BCom ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് ഇരുവരും. മതിലകം പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
സ്വിഫ്റ്റ് കാറിൽ രഹസ്യ അറ ഒളിപ്പിച്ചത് 52 പാക്കറ്റ് MDMA. ഇരിഞ്ഞാലക്കുടയിൽ വൻ രാസലഹരി വേട്ട, 32-കാരൻ പിടിയിൽ. ഇരിഞ്ഞാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. പിടിച്ചെടുത്തത് കാറിന്റെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന 245.72 ഗ്രാം MDMA. Kodungallur Eriyad Madavana സ്വദേശിയായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ ഫഹദ് ആണ് അറസ്റ്റിലായത്. സ്വിഫ്റ്റ് കാറിലെ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്നു MDMA. 5 gram വീതം തൂക്കമുള്ള 52 പാക്കറ്റുകളിലായിരുന്നു കടത്ത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ലഹരി കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ മദ്യലഹരിയിൽ മനുഷ്യജീവന് അപകടം വരുത്തക്ക വിധം കാർ ഓടിച്ച കേസിലെ പ്രതിയാണ് 32-കാരനായ ഫഹദ്. വരന്തരപ്പള്ളി മാട്ടുമലയിൽ 5 മാസം ഗർഭിണിയായ യുവതി ഭർതൃഗൃഹത്തിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മയും അറസ്റ്റിൽ. നന്ദിപുലം മാട്ടുമല സ്വദേശി മാക്കോത്ത് വീട്ടിൽ രജനിയാണ് അറസ്റ്റിലായത്. ഇവരുടെ മകൻ ഷാരൂണിന്റെ ഭാര്യ അർച്ചനയാണ് കഴിഞ്ഞ 26-ന് പൊള്ളലേറ്റ് മരിച്ചത്. അർച്ചനയുടെ അച്ഛൻ മനക്കലക്കടവ് വിളയത്ത് പറമ്പിൽ ഹരിദാസിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ഭർത്താവിന്റെ വീടിനോട് ചേർന്നുള്ള കനാലിലാണ് അർച്ചനയുടെ മൃതദേഹം കണ്ടത്. സംഭവത്തിൽ നേരത്തെ അറസ്റ്റിലായ ഷാരോൺ ഇപ്പോൾ റിമാൻഡിലാണ്. ചാലക്കുടി DYSP VK രാജുവിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ രജനിയെ റിമാൻഡ് ചെയ്തു. കല്ലൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. 13 പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ സമയത്തായിരുന്നു മോഷണം. കല്ലൂർ പാലക്കിപ്പറമ്പ് സ്വദേശി കുന്നത്തുപറമ്പിൽ ദിവ്യയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരിയിൽ സൂക്ഷിച്ച സ്വർണമാണ് നഷ്ടപ്പെട്ടത്. ഞായറാഴ്ച ദിവ്യയും കുടുംബവും ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിന് പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷണം പോയ വിവരം അറിയുന്നത്. വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന നിലയിലായിരുന്നു. തുടർന്ന് ദിവ്യ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കാണുന്നില്ല. അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുകയും അവർ വന്ന് നോക്കുകയും ചെയ്തു.
പണയം വെച്ച് 106 ഗ്രാം സ്വർണം തട്ടിയ കേസ് പ്രതി പിടിയിൽ. കാഞ്ഞാണി വെങ്കിടങ് സ്വദേശിനിയുടെ 106 ഗ്രാം സ്വർണം തട്ടിയെടുത്ത കേസിൽ വലപ്പാട് ചന്തപ്പടിയിലെ ഗോൾഡൻ മണി ഫിൻസർവ് സ്ഥാപന ഉടമ സന്ദീപ് അറസ്റ്റിൽ. പരാതിക്കാരി 136 ഗ്രാം സ്വർണം 2 തവണ പണയം വെച്ചപ്പോൾ രേഖകൾ ദുരുപയോഗം ചെയ്തത് പ്രതി പരാതിക്കാരിയുടെ പേരിൽ വ്യാജമായി അക്കൗണ്ട് തുറന്നതും സ്വർണം വീണ്ടും പണയം വെച്ചതുമായാണ് കണ്ടെത്തിയത്. ബാങ്കിൽ നിന്നുള്ള നോട്ടീസ് ലഭിച്ചതോടെ തട്ടിപ്പ് പുറത്തുവന്നു. 30 ഗ്രാം സ്വർണം മാത്രമാണ് തിരികെ ലഭിച്ചത്. ബാക്കിയുള്ള 106 ഗ്രാം സ്വർണം നൽകാതിരുന്നതിനാൽ പരാതി നൽകുകയായിരുന്നു. നടപടികൾക്കു ശേഷം പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
ഇന്നത്തെ ഈ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 25 രൂപ കുറഞ്ഞു. ഗ്രാമിന് 11,935 രൂപ, പവന് 95,480 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹോണടിച്ചതിന്റെ പേരിലുണ്ടായ തർക്കത്തിൽ 3 പേർക്ക് കുത്തേറ്റു. തൃശൂർ പേരാമംഗലത്ത് ഇന്ന് പുലർച്ചെയാണ് സംഭവം. ശ്രീനാരായണപുരത്ത് ദേശീയപാതയിൽ ബൈക്ക് അപകടം, വിദ്യാർത്ഥി മരിച്ചു. സ്വിഫ്റ്റ് കാറിൽ രഹസ്യ അറ, ഒളിപ്പിച്ചത് 52 പാക്കറ്റ് MDMA. ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട, 32-കാരൻ പിടിയിൽ. വരന്തരപ്പള്ളി മാട്ടുമലയിൽ 5 മാസം ഗർഭിണിയായ യുവതി ഭർതൃഗൃഹത്തിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മയും അറസ്റ്റിൽ. കല്ലൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം, 13 പവൻ സ്വർണം കവർന്നു. വീട്ടുകാർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ സമയത്തായിരുന്നു മോഷണം. പണയം വെച്ച് 106 ഗ്രാം സ്വർണം തട്ടിയ കേസ് പ്രതി പിടിയിൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനഃസംപ്രേഷണം രാത്രി 10:30-നും 11:30-നും രാവിലെ 6:30-നും 7:30-നും 8:30-നും 12 മണി എന്നീ സമയങ്ങളിലുണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.